കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. കുഞ്ഞാ, വിശ്വസിക്കാൻ കഴിയാതെ വിളിച്ചുപോയി. ജയിക്കാൻ വേണ്ടി ഒരിക്കലും ആരെക്കുറിച്ചും നുണയോ മോശമായത് അവൾ പറയില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ അവളുടെ വാക്കുകൾ ദേവിക്ക് വിശ്വാസമായിരുന്നു. അതെ അമ്മേ, ഭാര്യയും കാമുകിയും പരസ്പരം പങ്കിട്ട് കഴിയുന്നവരാ ഇവര്. ഇവർക്കിടയിൽ മറകളില്ല. ഞാനോ നീയോ എന്നില്ല, രഹസ്യങ്ങളോ സ്വകാര്യതയോ ഇല്ല. അവളുടെ വാക്കുകളിൽ അറപ്പ് അവളുടെ മുഖത്തും പ്രതിഫലിച്ചു. അന്നേരം അവളുടെ മനസ്സിലേക്ക് വന്ന ചിത്രം മുകളിലെ കോമൺ ബാൽക്കണിയിൽ നിന്ന് ചുംബിക്കുന്ന ദിയുടെയും ശരണിന്റെയും മുഖങ്ങളായിരുന്നു. അവർക്കടുത്ത് ചിരിയോടെ പരസ്പരം പുണർന്നു നിൽക്കുന്ന പ്രതീഷിന്റെയും ശ്രേയയുടെയും മുഖങ്ങൾ. ആർക്കും യേശു പറഞ്ഞ് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പകപ്പോടെ അവർക്കടുത്ത് നിൽക്കുന്ന ദിയെ പാർവതി നോക്കുമ്പോൾ അവളുടെ തല താഴ്ന്നു. ആ ഒരൊറ്റ പ്രവൃത്തിയിലുണ്ടായിരുന്നു അവർക്കെല്ലാമുള്ള ഉത്തരം. ഈശു പറഞ്ഞ കള്ളമാണെന്ന് അവൾക്ക് നുണ പറയാം. പക്ഷേ അവൾക്കുള്ളവൻ എന്ത് വില കൊടുത്തും അവൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കും. അപ്പോഴുണ്ടാവുന്ന അപമാനത്തേക്കാൾ നല്ലതാണ് ഈ മൗനം എന്ന് കരുതി തന്നെയാണ് ദിയെല്ലാം സമ്മതിച്ചുകൊണ്ട് നിന്ന്. ഛേ! മുത്തശ്ശി അറപ്പോട് അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി. പാർവതി തളർച്ചയോടെ സെറ്റിയിലിരുന്നു. മനസ്സിലേക്ക് വന്നത് നിഷ്കളങ്കമായി ചിരിക്കുന്ന സംസാരിക്കുന്ന ഒരുവളുടെ മുഖമായിരുന്നു. പ്രതീഷിന്റെ ആദ്യ ഭാര്യ കാവ്യ. അവളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവളെ ഒഴിവാക്കുന്നതെന്ന മകന്റെ വാക്കുകൾക്ക് മേലെ ആ പെൺകുട്ടിയെ പഴിചാരിയത് പാർവതിയെ നോക്കി കളിയാക്കുന്ന പോലെ തോന്നി. ഇച്ചാ. അജയുടെ നെഞ്ചിൽ കൈമുട്ടുകൊണ്ട് ആഞ്ഞിടിക്കുന്ന രുദ്രനെ നോക്കി ഇത്തിരി ഉറക്കെ അവൾ വിളിച്ചു. ആ നിമിഷം തന്നെ അവനെ പിടിച്ചിരിക്കുന്നവരൊക്കെ പിന്നിലേക്ക് വേച്ചു പോയി. ശക്തിയിൽ രുദ്രൻ അവളുടെ ശരീരമൊന്ന് കുടഞ്ഞതാണ്. അതിൽ തെറിച്ചു പോയതാണ് അവർ മൂന്നുപേരും. രുദ്രൻ യേശുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണുകൾ വലിഞ്ഞു മുറുകിയ മുഖമായി നിൽക്കുന്നവന്റെ മുഖത്ത് തന്നെയായിരുന്നു. യിഷു രുദ്രന്റെ അടുത്തേക്ക് വന്നു. അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി പകുതി ചത്തു കിടക്കുന്ന അജയെ അവളൊന്ന് നോക്കി. അവന്റെ അവസ്ഥയിൽ സങ്കടമോ കുറ്റബോധമോ അവൾക്ക് തോന്നിയില്ല. ആദ്യമായിട്ടാണ് ഒരാളുടെ രക്തം കണ്ട് മനസ്സിലൊരു കുളിര് വരുന്നത്. അവനെ നോക്കി നിൽക്കുമ്പോൾ അവൾ ചിന്തിച്ചത് അതാണ്. വീണ്ടും അവളുടെ കണ്ണുകൾ രുദ്രന് നേരെ പോയി. അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. മതി. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അജയ്ക്ക് നേരെ തിരിഞ്ഞു. അവനെ നോക്കി നെഞ്ചിൽ ചാരി നിൽക്കുന്നവൾ ഒന്നുകൂടെ മുറുക്കെ പുണർന്ന ശേഷം അവൻ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. നിങ്ങളുടെ രക്തത്തിന്റെ കറയോ നിറമോ മണമോ ഈ ഹാളിൽ പാടില്ല. അതെല്ലാം മിനിറ്റുകൾ കൊണ്ട് വൃത്തിയാക്കിയില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ കാണും. മുകളിലേക്ക് നടന്നവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. ശേഷം മുകളിലേക്ക് നടന്നു. അവന്റെ മുറുകിയ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളും അവനൊപ്പം നടന്നു. കവിളിൽ ആഞ്ഞൊരു തല്ലിട്ടിയപ്പോൾ പ്രതീക്ഷ പകപ്പോടെ മുന്നിലേക്ക് നോക്കി. പാർവതിയാണ്. അവരുടെ കണ്ണുകൾ കരയുന്നുണ്ട്. പക്ഷേ മുഖത്ത് അവനോടുള്ള ദേഷ്യവും അറപ്പും വെറുപ്പുമാണ്. നീ നീ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നോ? അത് പറയുമ്പോൾ അവരുടെ വാക്കുകൾ ഇടറിയിരുന്നു. അത്രത്തോളം സങ്കടം അവരിൽ നിറഞ്ഞു. പ്രതീക്ഷ ഒന്നും മിണ്ടിയില്ല. എല്ലാം കേട്ട് തലതാഴ്ത്തി നിന്നു. എന്തെങ്കിലും തിരിച്ചു പറയുന്നത് നല്ലതല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, പാർവതി, വീണ്ടും എന്തോ പറയാമെന്ന് മുത്തശ്ശന്റെ ശബ്ദം അവിടെ ഉയർന്നു. കുറ്റപ്പെടുത്തലോ ക്ഷമ പറച്ചിലോ ഒന്നും വേണ്ട. അതിനുള്ള സമയവും സന്ദർഭവും കഴിഞ്ഞു. മക്കളെ കയറൂരി വിടുമ്പോൾ ആലോചിക്കണം, എല്ലാവർക്കും മുമ്പിൽ ഇങ്ങനെ തൊലിയെരിഞ്ഞ് നിൽക്കേണ്ടി വരുമെന്ന്. മുത്തശ്ശന്റെ വാക്കുകളിൽ പാർവതിയുടെയും ഭർത്താവിന്റെയും തല താഴ്ന്നു. അവന്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഇന്ന് മുൻതൂക്കം കൊടുത്തിട്ടേയുള്ളൂ. ഇത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് അവരും ചിന്തിച്ചിരുന്നില്ല. അവനെ വളർത്തി വലുതാക്കിയ കണക്കുകളിലേക്ക് തിരികെ ഇറങ്ങിച്ചെന്നപ്പോൾ സ്വയം കുറ്റബോധം തോന്നി അവർക്ക്. ആ, ഇനി അതും ഇതും പറഞ്ഞിക്കാതെ ഇറക്കി വിടാൻ നോക്കൂ. മുത്തശ്ശൻ കടുപ്പിച്ചു പറയുമ്പോൾ പാർവതി പ്രതീഷിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഇനി നിന്നെ പിടിച്ചെളിയാൽ മാത്രമേ നീ ഇറങ്ങിപ്പോവൂ. ഇത്തിരി കടുപ്പത്തിൽ അവനെ നോക്കി പറയുമ്പോൾ അവൻ അവന് പിന്നിൽ നിൽക്കുന്ന എല്ലാവരെയും നോക്കി. വിനൂപ് ഫോണെടുത്ത് ചെവിയിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങി. പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്നും വൃത്തിയാക്കാൻ മറക്കണ്ട. വൃത്തിയാക്കാതെ ഒരൊറ്റെണ്ണ ഈ പടിക്ക് പുറത്തു പോവില്ല. എല്ലാവരും അകത്തേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്ന് മുത്തശ്ശന്റെ ശബ്ദമുയർന്നു. ശരൺ ദിയയെയും വീണയെയും ശ്രേയയും അനന്യയെയും നോക്കി. കാര്യം മനസ്സിലായതും അവരൊന്ന് തലയാട്ടി. ദിയ! വൃത്തിയാക്കലെ കഴിഞ്ഞ് അവരിറങ്ങുമ്പോൾ പിന്നിൽ നിന്ന് പാർവതിയുടെ വിളി കേട്ടതും അവളും തിരിഞ്ഞു നോക്കി. അവളുടെ മുഖമടച്ചൊരടി കിട്ടി. കവിളിൽ കൈവച്ചുകൊണ്ട് മുന്നോട്ട് നോക്കുമ്പോൾ മുത്തശ്ശിയാണ്. കത്തുന്ന കണ്ണുകളോട് കൂടി അവൾ നോക്കുകയാണ്. ഇതെങ്കിലും തന്നില്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനം കാണത്തില്ല. ഇനി ആർക്കെങ്കിലും സമാധാനത്തിന് വല്ലതും കൊടുക്കണേ കൊടുത്തോ. ദിയയുടെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചുകൊണ്ട് പിന്നിൽ നിൽക്കുന്ന വീട്ടുകാരൻ നോക്കിക്കൊണ്ട് മുത്തശ്ശി പറയുമ്പോൾ കണ്ണന്റെ മനസ്സിൽ ലഡു പൊട്ടി. ഒറ്റ കുതിപ്പിനാവും പോയി പ്രവീണിന്റെ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടി. പ്രതീക്ഷിക്കാതെ ചവിട്ടായതുകൊണ്ട് തന്നെ പിന്നിലേക്ക് വീണുപോയി പ്രവീൺ. ഈ പാതി ചത്തവനെ തല്ലിയ എൻ്റെ ഉള്ളിലെ കലിയടങ്ങില്ല. അതാ എൻ്റെ ഏട്ടനൊരിക്കൽ വാണിംഗ് തന്ന് എനിക്കിട്ട് ഞാൻ പൊട്ടിച്ച്. കണ്ണൻ പറയുമ്പോൾ പ്രവീൺ പല്ലുകൾ കടിച്ചമർത്തി അവനെ നോക്കി. രുദ്രനോടുള്ള പേടി അവൻ്റെ അനിയന്മാരോടില്ല. എന്നാലും എല്ലാവർക്കും മുമ്പിൽ നിന്ന് അവനെ ധിക്കരിക്കാനൊരു ഭയം. ഉള്ളിലെ ദേഷ്യം മുഴുവനും പല്ലുകളിൽ കടിച്ചമർത്തിക്കൊണ്ട് അവൻ അവിടുന്ന് എണീറ്റു. ഇനി ഒരിക്കലും ഞങ്ങളുടെ മുമ്പിൽ പോലും വന്നു പോകരുത്. അതെ, കുറെ പറയാനൊക്കെ നാവ് തരിക്കുന്നുണ്ട്. അത്ര സമയം കൂടി നിന്റെ നീ മുഖം കാണില്ലോ എന്ന് കരുതിയാ മിണ്ടാതെ ഇറക്കി വിടുന്നു. പാർവതിക്കൊപ്പം മുത്തശ്ശിയും പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവരാ പടിയിറങ്ങി. അപമാനവും പകയും കണ്ണുകളിൽ നിറച്ചുകൊണ്ട്. രുദ്രൻ യിശുവിനെയും കൊണ്ട് ഡോറൊന്ന് അകത്തേക്ക് കയറിയതും ഡോറ് ലോക്കാക്കി അവളെ ഡോറിനോട് ചേർത്ത് നിർത്തി. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഒരിളം പുഞ്ചിരിയോട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. രുദ്രൻ അവന്റെ രണ്ട് കൈകളും അവളുടെ ചെവിയിലും കവിളിലുമായി വെച്ച് അവളുടെ മുഖത്തേക്ക് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. I love you Isha. Ishu പതിയെ കാറ്റുപോലെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് തുറിച്ചു. ശേഷം അതിൽ പ്രണയം നിറഞ്ഞു, തിങ്ങി നിറഞ്ഞു. അവളിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് കേൾക്കുമെന്ന് അടുത്തൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തിന്, അവൾ പോലും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചു കാണില്ല.
രുദ്രനൊന്നും മിണ്ടിയില്ല. അവളെ നോക്കി നിന്നു. ഈശുവിന് നാണത്തോടെ അവനെ നെഞ്ചിലേക്ക് ചാരി. ഒരു നിമിഷം എന്താണ് പറയേണ്ടതെന്നറിയാതെ വന്ന വാക്കാണത്. വലിയ അർത്ഥങ്ങളുള്ളൊരു വാക്ക്. വാക്കല്ല, കേൾക്കുന്ന ആൾക്ക് അവരുടെ സന്തോഷം, ജീവിതം, അതൊക്കെയാണത്. വാക്കുകളിൽ പറഞ്ഞു നീട്ടാൻ കഴിയാതെ, പ്രകടിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. പക്ഷെ അവനെ നോട്ടം കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു ചളിപ്പ്. മറുപടിയൊന്നും പറയാതെ നെഞ്ചിൽ പൂഴ്ത്തി അവളുടെ മുഖം പിടിച്ചുയർത്തി അവൻ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറുമ്പോൾ അവന്റെ മറുപടിയാണ് ആ ചുംബനമെന്നത് അവൾക്ക് മനസ്സിലായി. അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അല്പം ഉയർത്തി പിടിച്ചുകൊണ്ട് ഡോറിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ ചുംബിച്ചുകൊണ്ടിരുന്നു. യേശുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അടഞ്ഞ കണ്ണുകൾ അവൻ്റെ ഇടുപ്പിൽ മുറുകിയ കൈകളുടെ വേദനയിൽ അവൾ വലിച്ചു തുറന്നു. തുറന്നതും കണ്ടത് അവൻ്റെ തീവ്രതയേറിയ നോട്ടമാണ്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചുണ്ടിൽ നിന്ന് പിടിവിടാതെ അവളെ എടുത്തുയർത്തിക്കൊണ്ട് അവൻ ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. അവളുടെ ചുണ്ടിനെ നുണഞ്ഞുകൊണ്ട് തന്നെ അവളെയും പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. അവളുടെ മുകളിൽ കിടന്നുകൊണ്ട് പതിയെ അവളുടെ ചുണ്ടുകളിൽ നിന്ന് അവൻ പിന്മാറിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ അടർന്നു മാറിയതും അവളൊന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. അത്രത്തോളം ശ്വാസം മുട്ടിയായിരുന്നു അവൾ നിന്നിരുന്നത്. രുദ്രനൊന്ന് ചിരിച്ചു. അവളുടെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റിക്കൊണ്ടവൻ അവളുടെ ദേഹത്ത് നിന്ന് ഇറങ്ങിക്കിടന്നു. അവളുടെ അടുത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി അവളുടെ വയറിനോട് ചേർന്ന് ടോപ്പ് പൊക്കിക്കൊണ്ട് അവളുടെ വയറിലേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. വയറിൻ്റെ ഇടത്തെ ഭാഗം നന്നായി ചുവന്ന് നീല നിറത്തിലായിട്ടുണ്ട്. അങ്ങനെ ഒരു നിറം വരണമെങ്കിൽ എത്രത്തോളം പിടിച്ചമർത്തി കാണുമെന്ന് ചിന്തിച്ചത് അവൻ്റെ ഞരമ്പുകൾ പൊങ്ങി. കൈവിരലുകൾ കൊണ്ട് അതിലൊന്ന് തലോടുമ്പോൾ അവൻ്റെ കണ്ണൊന്ന് കലങ്ങി. മുഖം അവിടെ നിന്ന് ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഉയരാൻ തുടങ്ങിയതും അവൻ്റെ നെറ്റിയിൽ പിടിച്ച് അവൾ തടഞ്ഞു. സംശയത്തോടെ നോക്കുന്നവൻ്റെ നെറ്റിക്ക് മുകളിലൂടെ തലയിൽ പിടിച്ചമർത്തി അവൻ്റെ മുഖം അവളുടെ വയറിലായി അമർത്തി ചേർത്ത് വെച്ചവൾ. അവൾ പറയാതെ പറഞ്ഞെന്താണെന്ന് അറിയാവുന്നതുകൊണ്ട് കുറച്ചു നേരം അങ്ങനെ കിടന്നു. ശേഷം അവിടെ ഒന്ന് അമർത്തി ചുംബിച്ചു. അവളിൽ നിന്ന് അകന്നു മാറി അവൾക്കപ്പുറത്തേക്ക് കിടന്നു. അവളുടെ വയറിനോട് മുഖം ചേർത്ത് വെച്ച് അമർത്തി ചുറ്റിപ്പിടിച്ചു. ഒന്നും മിണ്ടാനോ അവളിൽ കുസൃതി കാണിക്കാൻ അവനാവുന്നില്ല. എന്തോ മനസ്സിൽ വല്ലാത്ത വേദന. അവളെ ഒപ്പം കൊണ്ടുപോയില്ലല്ലോ എന്ന് ഉള്ളിലിരുന്ന് ആരോ അവനെ കുറ്റപ്പെടുത്തുന്ന പോലെ. ഇച്ഛ. അവന്റെ മൗനത്തിലെ സങ്കടം മനസ്സിലായതുകൊണ്ടാവും അവൾ അവന്റെ മുടിയിൽ തലോടിക്കൊണ്ട് പതിയെ ഒന്ന് വിളിച്ചത്. ആ വിളി അവന്റെ കാതിൽ പതിഞ്ഞതും അവളുടെ മാറിൽ കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു.
പേടിയാവുന്നു ഇഷ, അതാലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, റോണി വന്നില്ലായിരുന്നെങ്കിൽ, അവൻ ഈ കാര്യം പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ വരെ എത്തിയെന്ന് എനിക്ക് തന്നെ അറിയില്ല.
അവളുടെ മാറിൽ കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ശബ്ദമിടറിക്കൊണ്ട് പറയുന്നവനെ കണ്ണെടുക്കാതെ നോക്കി കിടന്നവൾ. അവന്റെ ഇടർച്ചയോടെയുള്ള വാക്കുകൾ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട്. നേരത്തെ കണ്ട രുദ്രനിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രുദ്രൻ, അവളുടെ മാത്രം ഇച്ഛയുടെ ഭാവം. അവൻ പറയുമ്പോൾ ആ ഓർമ്മയിൽ അവൾക്ക് പേടി തോന്നിയില്ല. അവൻ്റെ സങ്കടം, അവൻ്റെ വേവലാതി, അവൻ്റെ കരുതൽ, അതിനു മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ അന്നേരം സ്ഥാനമുണ്ടായിരുന്നത്. പോട്ടെ, ഒന്നും സംഭവിച്ചില്ലല്ലോ.
സംഭവിച്ചിരുന്നെങ്കിൽ കൊന്നേനെ ഞാൻ എല്ലാത്തിനെയും. ഈഷു പറഞ്ഞിരുന്നതിന് മുമ്പ് അവിടെ അവൻ്റെ ശബ്ദമുയർന്നു. അവളൊന്നും മിണ്ടിയില്ല. അങ്ങനെ കിടന്നു അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട്. കരയാണോ? അവൻ്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ട് അവൻ്റെ മുഖം പിടിച്ചുയർത്തി ചോദിക്കുമ്പോൾ അവൻ മുഖമുയർത്താതെ തന്നെ അവിടെ കിടന്നു. അവൾ ഇറുകെ പുണർന്നുകൊണ്ട്, അയ്യേ ചെകുത്താൻ ശരിക്കും കരയാണോ? അവളുടെ കുറുമ്പ് നിറഞ്ഞ സംസാരം ആദ്യമായി കേൾക്കുന്നുണ്ടാവാം അത്ഭുതത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കിയത്. എന്നാൽ അവളുടെ നോട്ടം അത്ഭുതത്തോടെ നോക്കുന്ന അവൻ്റെ കലങ്ങിയ കണ്ണുകളിലായിരുന്നു. ഇച്ച. അവൻ്റെ കലങ്ങിയ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് അടർന്നു മാറുമ്പോൾ പതിയെ അവളൊന്ന് വിളിച്ചു. അപ്പോഴും അവൻ്റെ അത്ഭുതത്തോടെയുള്ള നോട്ടം മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ്റെ രണ്ട് കണ്ണുകളും പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് അവളത് ചോദിച്ചത്. അവൻ്റെ ആ നോട്ടം കാണുമ്പോൾ അവൾക്ക് എന്തോ പോലെ. അവൻ അവളുടെ കൈമാറ്റി.
നിന്റെ ഈ സംസാരവും കുസൃതിയും കുറുമ്പും ഒക്കെ എനിക്ക് പുതിയതാ.
അവൻ്റെ മനസ്സിലുള്ള അങ്ങനെ തന്നെ അവൻ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാരി. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. അതെല്ലാവരിലും ഉണ്ടല്ലോ ഈച്ച, നമ്മുടെ എന്ന് തോന്നുന്നവരോട് മാത്രം കാണിക്കുന്ന കുസൃതിയും കുറുമ്പൊക്കെ. എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും നമ്മളെ ഒന്നും ചെയ്യില്ലെന്ന് ഒന്നും പറയില്ലെന്ന് ഉറപ്പുള്ളവരോട് എല്ലാ പെൺകുട്ടികളും കാണിക്കുന്ന സ്വാതന്ത്ര്യം എന്നിലുണ്ട് ഈച്ച. അതൊക്കെ ആഗ്രഹിക്കുന്നൊരു പെൺകുട്ടി. അവളുടെ അവസാനത്തെ വാക്കുകളിൽ വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. ഇതുവരെ കുറുമ്പും കുസൃതിയും കാണിക്കാൻ അവൾക്ക് ആരും ഉണ്ടായിരുന്നില്ല. സങ്കടമാണ് ആ വാക്കുകളിൽ.
നിനക്ക് ഞാനില്ലേ? ഇനിയെല്ലാം എന്നോടായിക്കോ. നിന്റെ വാശിയും കുറുമ്പും കുസൃതിയും അങ്ങനെയെല്ലാം എന്നോടായിക്കോ. എന്നെ നീ കൊന്നാലും ഞാൻ നിന്നെ വിട്ടു പോവില്ല.
ആ ഒരു ഉറപ്പ് തരാൻ ഞാൻ പോരെ? അവളെ മുറുകെ പുണർന്നുകൊണ്ട് പറയുമ്പോൾ ഒന്നും മിണ്ടിയില്ല. അവൾ അവന്റെ നെഞ്ചിൽ പതിയെ ഒന്ന് ചുണ്ടമർത്തി.
ഇഷ,
നമുക്ക് പോണ്ടേ? അവൻ ചോദിച്ചതും അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു.
എന്നാ എണീക്ക്. ഇങ്ങനെ കിടന്ന് അവിടെയും ഇവിടെയും പിടിച്ച് ഉമ്മ വെച്ചാലേ ഞാൻ പിന്നെ കിടത്ത രസിച്ചങ്ങ് കിടന്നു പോവേ.
രുദ്രൻ അവളുടെ ചുണ്ടിൽ തഴുകിക്കൊണ്ട് പറയുമ്പോൾ യേശു ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് നിന്ന് എണീറ്റു. അവർ രണ്ടുപേരും ഫ്രഷായി ഇറങ്ങുമ്പോൾ കണ്ണനും റോണി റോണയും ഒക്കെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. രുദ്രൻ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് തന്നെ ഹാളിലേക്ക് നോക്കി. എല്ലാവരും അവരുടെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. രുദ്രനെയും യേശുവിനെയും കണ്ടതും പോകാൻ റെഡിയായി നിന്ന പിള്ളേർ എണീറ്റു. പോവാ കണ്ണൻ സന്തോഷത്തോടെ പറയുമ്പോൾ കണ്ണിന്നവർക്ക് വല്ലാത്ത വേദന തോന്നി. പണ്ട് ഇതുപോലെ കുറച്ചു ദിവസം നിൽക്കാൻ വന്ന പോവേണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നവനാണ്. എന്നാൽ ഇന്ന് ആരുടെ മുഖത്തും പോകുന്നതിൽ സങ്കടമില്ല. അത് തന്നെ ശ്രദ്ധിച്ചെന്ന മുത്തശ്ശിയുടെ മുഖം താഴ്ന്നു. മുത്തശ്ശ. യിശുവിനെ ചേർത്ത് പിടിച്ച് രുദ്രൻ വിളിക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അദ്ദേഹം ഒന്ന് ചിരിച്ചു.
പോട്ടെ, പോയിട്ട് വരാം, അങ്ങനെ പറ.
മുത്തശ്ശൻ അവന്റെ വാക്കിനെ തിരുത്തുമ്പോൾ അവനൊന്ന് ചിരിച്ചു.
ഇനി ഇങ്ങോട്ടൊരു വരവുണ്ടെങ്കിലല്ലേ മുത്തശ്ശ അങ്ങനെ പറയേണ്ടതുള്ളൂ. ഞാനിനി ഈ തറവാട്ടിലേക്ക് വരില്ല. കഴിഞ്ഞൊന്നും അത്ര വേഗത്തിൽ മറക്കാൻ എനിക്കാവില്ല. ഇവിടുന്ന് പടിയിറങ്ങുമ്പോൾ ഈ വീടുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാനിവിടെ ഉപേക്ഷിക്കും.
രുദ്രൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ തലാഴ്ത്തിയിരുന്നു അദ്ദേഹം. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. രുദ്ര. മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് അവൻ്റെ കൈകൾ പിടിക്കാൻ മുന്നോട്ട് മുത്തശ്ശി വന്നു. അവൻ പിന്നിലേക്ക് നീങ്ങി നിന്നു. അതുകൂടെ കണ്ടത് മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ക്ഷമിക്കടാ, ഇനി ഞാൻ അങ്ങനെയൊന്നും പറയില്ല. പറ്റിപ്പോയി. നിനക്ക് എന്നോടുള്ള ദേഷ്യം തല്ലി തീർക്കണം. ഞാൻ കൊണ്ടോളാം. ഇങ്ങനെ അറുത്ത് മുറിച്ചൊരു ബന്ധമില്ലെന്നൊന്നും പറയില്ലേടാ. മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു.
നിങ്ങളെ തല്ലിയാലോ കൊന്നാലോ എൻ്റെ ഉള്ളിലെ പകയോ ദേഷ്യമോ കുറയില്ല. കാരണം അത്രയ്ക്കുണ്ട് നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും. അതൊന്നും ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. രുദ്ര മതി, ഇറങ്ങിക്കോ, ഇനി എന്നാ വൈകും.
ആ സംഭാഷണം തുടർന്നാൽ അന്നത്തെ പോലെ എല്ലാം ഒന്നിൽ ചെന്ന് നിൽക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ മോഹൻ ഇടപെട്ടു. രുദ്രൻ ഈശുവിൻ്റെ കൈവിട്ട് പുറത്തേക്ക് പോയി. മുത്തശ്ശ പോയിട്ട് വരാം. ഈശോ ഒരു ചിരിയോടെ പറയുമ്പോൾ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു അദ്ദേഹം.
കഴിഞ്ഞതൊന്നും മനസ്സിൽ വെക്കരുത്, എല്ലാം മറക്കണം. അവൻ പറഞ്ഞാ പറഞ്ഞതാ, അതുകൊണ്ട് തിരുത്തിയില്ല. മോള് വരണം, ഞാൻ ഞങ്ങളെ കാണാൻ. എല്ലാത്തിനും ക്ഷമ.
കൈകൾ കൂപ്പി എന്താണ് അവളോട് പറയേണ്ടെന്നറിയാതെ വാക്കുകൾ കൂട്ടിപ്പെറുക്കുന്ന മനുഷ്യന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് അവളത് താഴ്ത്തി. ശേഷം അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. അങ്ങനെയൊന്നും പറയല്ലേ മുത്തശ്ശ, ഞാൻ എൻ്റെ വല്യപ്പച്ചൻ്റെ സ്ഥാനത്താ മുത്തശ്ശനെ കണ്ടിട്ടുള്ളൂ. ഇനിയും അങ്ങനെ കാണും. ആ എന്നോടിങ്ങനെ ക്ഷമയൊന്നും പറയല്ലേ മുത്തശ്ശ, എനിക്ക് സങ്കടാവും. എന്തോ അദ്ദേഹത്തിന്റെ താഴ്മയുള്ള സംസാരം അവളിൽ വല്ലാത്ത സങ്കടമുണ്ടാക്കി. അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളുടെ തലയിൽ തഴുകി അദ്ദേഹം. മോളെ. മുത്തശ്ശിയുടെ വേദനയോടുള്ള വിളി കേട്ടതും അവൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ നിന്ന് മാറി മുത്തശ്ശിയെ നോക്കി. എനിക്കൊരു ദേഷ്യമല്ല മുത്തശ്ശി, കഴിഞ്ഞൊന്നും ഞാൻ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ അന്നേ മറന്നു. ഞാൻ മുത്തശ്ശിയോട് വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സങ്കടം കൊണ്ടാ, അല്ല മുത്തശ്ശിയുടെ ദേഷ്യം കൊണ്ടല്ല. എൻ്റെ പേരിൻ്റെ ഒപ്പം രുദ്രനാഥ് എന്ന പേരല്ലാതെ വേറൊരു പേര് പറയണ എനിക്ക് സഹിച്ചില്ല. അതാ ഞാൻ. ഈശു സങ്കടത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ മുത്തശ്ശി അവളുടെ കവിളിൽ തലോടി ചേർത്ത് നിർത്തി നെറ്റിയിലൊന്ന് ചുംബിച്ചു.
എൻ്റെ ഭാഗത്താ മുഴുവൻ തെറ്റും, മോൾ എന്നോട് ക്ഷമിക്കണം.
മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചവൾ അതിലുണ്ടായിരുന്ന അവർക്കുള്ള ഉത്തരം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി നിന്നാ വൈകും. ഭക്ഷണമൊക്കെ കഴിക്കാൻ നിന്നാലേ അവിടെ താൻ ഒത്തിരി വൈകും.
കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റാഞ്ഞിട്ടല്ലേ? മോഹൻ ധൃതി കൂട്ടുമ്പോൾ ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞ മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. ഇനി വിശദീകരണത്തിന് വയ്യാത്തോണ്ട് ഈ സമയം കൊണ്ട് ഒത്തിരി പറഞ്ഞതാ, ഇനിയും പറയാൻ വയ്യെന്ന കണക്കെ മോഹൻ നിന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. അംബികയെയും പല്ലവിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈശു യാത്ര പറഞ്ഞു. ആ വീട്ടിൽ അവരോട് മാത്രമായിരുന്നു വല്ലാത്തൊരു ആത്മബന്ധം തോന്നിയിരുന്നത്. എല്ലാവരും കാറിൽ കയറി. മോഹനും ദേവിയും വേറെ കാറിലും പിള്ളേരെല്ലാം ഒന്നിലുമായിരുന്നു. രുദ്രന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഈശുവിനെ തേടിക്കൊണ്ടിരുന്നു. എവിടെ അവിടെ നോട്ടവും സംസാരവുമൊക്കെ കണ്ണനോടാണ്. റോണ ഡ്രൈവിംഗ് സീറ്റിലും റോണി അപ്പുറത്തുമാണ്. കണ്ണൻ ഈശു രുദ്രനും ബാക്കിലാണ്. ഈശു നടുവിലായിട്ടാണ് ഇരിക്കുന്നത്. കണ്ണന്റെ ഫോണിൽ നോക്കി കാര്യമായി എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ് രണ്ടും കൂടെ. രുദ്രൻ കയ്യിലെ ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും കണ്ണുകൾ അവളെ തേടിപ്പോയിക്കൊണ്ടിരുന്നു.
അവന്റെ ഫോണിലെ കാര്യം കഴിഞ്ഞതും അവനത് പോക്കറ്റിലേക്ക് ഇട്ടു. അടുത്തിരിക്കുന്നവളെ ഒന്ന് നോക്കി. എവിടെ കണ്ണനോട് ചേർന്നിന് എന്തൊക്കെയോ പറയുകയാണ്. അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് രുദ്രൻ സീറ്റിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണുകളടച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.